ഗിഫ്റ്റ് വേണ? ഗിഫ്റ്റ് വേണ? വേണ? എന്തിട്ട് വേണ്ടേ? എന്നിട്ട് വേണ്ടേ? എന്നിട്ട് വേണ്ടേ? ലോലിപോപ്പ് മിഠായി ഇല്ല. അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക. എന്നിട്ട് വേണ്ടെന്ന് പറയും. എന്നിട്ട് വേണ്ടേ? സിദ്ധു.
റോബോട്ട്.
ഏ? എന്നിട്ടത്? ആ, നിക്ക് നിക്ക്, നീ അവിടെ നിക്ക്. ഏ, എന്നിട്ടാ? എന്നിട്ടാ? ഏ? ആ.
റോബോട്ട്.
ആ, ഇനി നനുവിന്. നനുവൊന്നല്ലേ? അയ്യോ, നനുവൊന്നുമില്ല.
ആ, തന്നരും തന്നരും, മാമ തന്നരും. ആ, നീയല്ലേ ഇന്ന് കടയിൽ കയറിയിട്ട് ബാഗ് വേണമെന്ന് പറഞ്ഞിട്ടൊരു ബാഗൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ഏ?
അടുത്തത് തന്നു ഓരോന്നുള്ള. ദേ swimming പൂളിൽ ഇരിക്കാനുള്ള സാധനം.
ആ, ഇനി മറ്റേ ഹെയർ പമ്പ്.
swimming പൂളിൽ ഇരിക്കാൻ രണ്ടെണ്ണം ഉണ്ടോ?
അപ്പൊ മറ്റേതൊക്കെ എടുത്ത് എവിടെയാ?
ഏത്?
അതവിടെ തന്നെ വെച്ചാ. അല്ല, വേറെ സാധനം എടുത്തിട്ടുണ്ടായില്ലേ?
നല്ല ബാഗാ. നീയല്ലേ ബാഗ് വേണമെന്ന് പറഞ്ഞിട്ട്? ഏത് ബാഗ്?
ആ, അതെന്തിനാ വള്ളി?
ആ ബാഗാണ്.
ആ,
ബാഗിന് വള്ളി അമ്പ്. അപ്പൊ ഞാത്തിട്ട് നടക്കാനി. ഓ, ഇവിടെ ഒരാളിത് പൊട്ടി. മാമ പൊട്ടിച്ചു തരും. മാമന്റെ കയ്യിൽ കൊടുക്ക്. മണ്ണ് മാന്തണ JCB അല്ല അത്, ഇത് റോബോട്ട്.
വേഗ് മാത്രം എടുത്തുള്ളൂ. ഇത് നല്ല നല്ല ഇത് വേണം. കാല് മാറ്റി, കാല് മോള്, കാല് മോള്. ഈ സാധനം അടിക്കുമ്പോ തന്നെ എത്ര നേരം. ഇനിയിപ്പൊ അതടിക്കുമെങ്കിൽ എന്റെ കാറ്റ് പോകുന്നു.
അതതിന് കേറി കേറി പെട്ടെന്ന് ബുംന്ന് വീർക്കും അത്.
ഏ,
പെട്ടെന്ന് ബുംന്ന് പറഞ്ഞിട്ടാവും. ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടുള്ളോ.
നല്ലതുണ്ടാ? പറ്റില്ല. നോക്കിയേ നോക്കിയേ, സിദ്ധു നോക്കിയേ. കണ്ടാ? പറ്റില്ല. കണ്ടാ? നല്ല ശക്തി വേണം. മാമാക്ക മാമാക്ക.
ആ ആ ആ എങ്ങനെയുണ്ട്? ഇത് വേഗം തീർക്കണ, ഞാനാക്കാം. അപ്പൊ വേഗം തീർക്കും.
ആ ചായ തരാം. അയറ് കൂടിയ പൊട്ടൂട്ടാ. ചായയാ? ആ അമ്മ പാപ്പ് തരാം. ഏയ് thanu, അത് വീർത്തിട്ടില്ല thanu.
വീർത്തിട്ടില്ലേ? വീർക്കട്ടെ.
ആ അപ്പൊ ചവിട്ടി പൊട്ടിയാനപ്പൊ.
ആ നോക്കാം. ഇടി നോക്കട്ടെ. ടൈറ്റ് വേണം.
എവിടെ പോണു?
കാറ്റൊന്നും
ആ വീട്ടിൽ പോന്നു.
തന്നെ വിട്ടു. ചൂലെടുത്ത് പഞ്ചറിട്ട് നോക്കട്ടെ. മറ്റേ പറക്കുന്നല്ലേ
ഏ ആ അമ്മ പാപ്പു തരാം.
നമുക്ക് പറയാം.
അതെ, ഇതതിന് ഓരോ സെക്ഷൻ സെക്ഷൻ വീർപ്പിക്കണതാ.
ഓ, ഇത് ഭയങ്കര വലുതാ, അതൊക്കെ എടുക്കാലോ. ഇത് നീ വാങ്ങിച്ചിട്ടില്ലേ പണ്ട്?
ആ ഇത് ഇനി മൂന്നാല് സെക്ഷനാ. പച്ച വേറെ, മഞ്ഞ വേറെ, പിങ്ക് വേറെ, നീല വേറെ.
എൻ്റെ അമ്മേ, എന്റെ കാറ്റ് പോവും.
അങ്ങനെ അതതിനത് പുറത്തേക്ക് എടുക്കുക സാധനം.
ആ ആ അങ്ങനെ ആ അടി
ആ, ഇളകുണ്ട് ഇളകുണ്ട് ഇളകുണ്ട്.
വേണ്ട വേണ്ട വേണ്ട. ഈ ശരീരം വെച്ചിട്ട്
തനുവിന്റെ മുടി കാരണം മുഖം കാണാനില്ല.
ഇത് എവിടെ പോണ കാറ്റ്? ആ മതിയാ മതിയാ.
അപ്പൊ അത് വീർക്കില്ല ഏട്ടാ, പൊട്ടും. എനിക്ക് thanu അങ്ങനെ നിരക്കല്ല ഏട്ടാ, അത് പൊട്ടി കഴിഞ്ഞാ പിന്നെ കളിക്കാൻ പറ്റില്ല. പോന്നു. നീ അവിടെ പിടിക്ക് thanu.
ഞാൻ ഇവിടെ വെക്ക്.
എയർ പൂട്ട thanu. ഇത് swimming പൂളിൽ ഉപയോഗം കഴിഞ്ഞാൽ ഇവിടെ എടുത്ത് വെക്കും, ബാൽക്കണിയിൽ വെക്കേണ്ടി വരും.
എവിടെയെങ്കിലും ചാരി കാറ്റ് കളഞ്ഞു കഴിഞ്ഞാ പിന്നെ
ഏ കാറ്റ് കളഞ്ഞാക്കി എളുപ്പല്ല പിന്നെ കേറ്റാൻ.
അതിന് ഇലക്ട്രിക്കലിന്റെ മെഷീൻ ഉണ്ട്. അത് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ കയറിക്കോളും കാറ്റൊക്കെ.
ചാടടി അതെടുത്തിട്ട്. എന്താ സിധു വഞ്ചിയിൽ ഇരിക്കാത്ത? കൊട്ട വഞ്ചിയില്.
ഒന്ന് ചാട്, വീഡിയോ എടുക്കാനാ.
ചാടുന്നിട്ട് നേരം ഇറങ്ങ്.
ഇറങ്ങടി.
മുങ്ങില്ല ഇതിട്ട് കഴിഞ്ഞാ. ഇല്ല, കാല് പോയി മാമില്ലേ.
സിദ്ധുക്കുട്ടൻ അതാ ഇഷ്ടായ.
ഏ ആ
സിദ്ധുവിന് സിദ്ധുട്ടൻ അതിൻ്റെ ഉള്ളിൽ കൂടെ വീഴും.
ആ എന്നാ ഇതിലിറങ്ങ്. ഏത്? ആ, അപ്പൊ നീ ഇറങ്ങാത്തതന്നെ ഇറങ്ങണ്.
ഓ,
ചിത്തുട്ടേ, എന്നാ ഇതോടെ കൈയിട്.
അങ്ങോട്ട് പോയി ബോൾ എടുത്തിട്ട് വന്ന ബോള്
ആ ഇതാ
നീ എന്നെ പോയി എടുത്തിട്ടോ.
എടുത്തിട്ട് വാ, എന്റെ മേത്ത് വെള്ള.
ഇറങ്ങ്.
നിക്ക്, ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നും പോയിട്ട് പോണില്ല. കൈ മേലേക്കാക്കിയടാ അവൻ്റെ.
ആ ഏയ്, ആ കൈ ഇങ്ങനെ ഇട്. ആ
ആ,
ആ ആ അങ്ങനെ പിടിച്ചോ.
നല്ല തണുപ്പ്.
നല്ല വെയില് പുറത്ത്.
നല്ല വെയിലാ, അമ്മ ചൂടാൻ വെള്ളത്തിൽ ഇറങ്ങ. എന്ത്? ആ ഇനി ദീദിക്ക്.
ദേ കൊട്ടവഞ്ചി തന്നെ പോണു. ഞാൻ കേറിയിരിക്കും ഇപ്പൊ.
ഏ എന്ത്? കൊഴപ്പില്ല. ദേ അതാ.
അത് പോയി കൊട്ടവഞ്ചി. കൊട്ടവഞ്ചി. ഓഹോ ഓഹോ, നീ അവിടെ നിന്ന് കേറിയിരിക്കില്ലേ?
ആ അല്ല,
തന്നെ എന്തിരിക്കാത്ത അതിൽ കേറിയിരിക്കുക, എന്നിട്ട് ഇങ്ങനെ തുഴയേ.
നീ ഇതിൽ കേറണില്ലല്ലോ. ആ ഇനി ദീദിക്ക് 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 കൊടുക്കാം. ദീദിക്ക്
അവൻ അത് കൊടുക്കും തോന്നണില്ല, അപ്പൊ കരയും.
ഞാൻ ഇറങ്ങണ്ടതാ.
ഞാൻ അതിലിറങ്ങണ്ട.
അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കും, എന്നിട്ട് കൈ കൊണ്ട് തുഴയേ.
ആ എന്നാ അതില് കേറിയിരിക്ക്.
അല്ലെങ്കിൽ അതിൻ്റെ ഒരു പക്കത്ത് പിടിച്ചാലും മതി.
ആ അത് മുങ്ങില്ല.
അതിപ്പോ ഒരു സൈഡിലേക്ക് ചെരിയും. അതിനെ ഇങ്ങോട്ട് നീക്കിയേ. നീ അതിൽ കേറിയിരിക്ക് thanu. കേറി ആ സൈഡിൽ കൂടെ ഉരച്ചത് ഇതാവും, പൊട്ടും.
സിദ്ധുവാ ഇനി
ഇതിൽ കേറിയിരിക്ക് നീ. ആ, ഞങ്ങൾ പിടിക്കാം, കേറിയിരിക്കേ.
ആ ഇതിലിരിക്ക്. ആ
കണ്ട, അതുപോലെ പൂവാടി തന്നെ നിനക്ക് അറ്റം വരെ നല്ല കണ്ട.
ആ
അവന് വീണില്ലല്ലോ.
നിക്ക് സിദ്ധു.
thanu ഇരിക്കേ, രണ്ടാളും ഇരിക്കേ. ഇരിക്ക്, നീ പറയണത് കേക്ക്, ഇരിക്കേ. ആ, അങ്ങനെ തന്നെ. നീന്തടി.
ആ കൈ കൊണ്ട് കിട്ടുവാ, കൈ കൊണ്ട് കിട്ടുവാ.
നീന്തിടി.
കൈ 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 കൊണ്ട്, കൈ കൊണ്ട് കിട്ടുവാ.
കൈ കൊണ്ട് തുഴയി.
കൈ കൊണ്ട് വഴി, കൈ കൊണ്ട് വഴി, കൈ കൊണ്ട് വഴി.
ദേ അതൊരു കോഴി ബാബ വെള്ളത്തിൽ വീണ്.
കൈ കൈ കൊണ്ട്, കൈ കൊണ്ട് ഇങ്ങനെ ആക്ക്, കൈ കൊണ്ട് ഇങ്ങനെ ആക്ക്. ആ, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക് കൈ കൊണ്ട്. ആ, കാലോണ്ട്.
ആ നീ കൈ കൊണ്ട് തുഴയി. ആ കണ്ടോ, ആ ഇങ്ങനെയാണ് പഠി.
ആ, ഇത്ര. അതാ, ആ, ഇങ്ങനെ വാ, അതാ, ആ, അങ്ങനെ അങ്ങനെ. ആ, അതാ, ദേ വരുന്നു, ദേ നീങ്ങണു.
ആ
ഇത്രയുള്ളൂ.
എന്റെ അമ്മോ.
ആ, നീയാണ് കിടന്നിട്ട് അങ്ങനെ തന്നെ.
ആ ഇവിടെ ഈ കുട്ടി നീന്തണ്ടാ.
ആ, അതന്നെ. ദേ വരുന്നു, ദേ കണ്ട, അടുത്ത് ഇത് അടുത്തെത്തി.
കാലിട്ടടിക്കുക, അപ്പൊ നീങ്ങും.
ആ, കാലൊക്കെ ഇട്ടടിക്ക്. ആ ആ ആ, കണ്ട.
ഇനി അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, എന്നാലും നീന്താൻ പറ്റുള്ളോ.
ആ, അയ്യോ.
നല്ല സുഖം.
അന്ന് ഫുള്ളായിരുന്നല്ലോ, അവിടെ വീടായിരുന്നല്ലോ.
ആ ശരിയാ.
അങ്ങനെ അങ്ങനെ തന്നെ പോവാ. അങ്ങനെ തന്നെ പേടി മാറുക. ആ, പേടി മാറി. കണ്ട രീതി കളിക്കണോക്കിയേ. ആ,
വിറക്കിണ്ട് ജീജി.
അങ്ങനെ തന്നെ.
ഓഹോയ് ഓഹോയ്.
ഏ, മുങ്ങുന്നില്ല. നീ ഇത് മതൊക്കല്ലേ എങ്ങനെ മുങ്ങണ്? മുങ്ങില്ല, എവിടെ പോയാലും ഇങ്ങനെ.
ഏ
കടിക്കല്ലേ, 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 കടിക്കല്ലേ. ആ, എത്തി എത്തി, ഇവിടെ എത്തി. ആ, വിട് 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 വിട്. എത്തി എത്തി. ആ ആ ആ, നീന്ത് നീന്ത്.
ആ നീന്ത് നീന്ത്.
അങ്ങനെ അങ്ങനെ.
വേണ്ട. ആ എത്തി. ആ
ആ, അങ്ങനെ തന്നെ. അടി അടി. ആ ആ
ആ മാമൻ്റെ അടുത്തേക്ക് തന്നെയാണ് വരുന്നേ.
ആ. അല്ല, ദേ ഇവിടെ ചവിട്ടോടി എത്താറായി. കണ്ട, മാമന്റെ അടുത്ത് നേരത്തെ അവിടെ ഇല്ലായിരുന്നു.
അപ്പൊ ഇങ്ങോട്ട് വായോ, നീന്തി വായോ.
നീ അങ്ങനെ കാല് മേളിക്കായിട്ട് അടിക്ക്. കാലേ മേളിക്കായിട്ട് അടിക്ക്.
ചേച്ചിമാരാക്കിയ പോലെ ആക്ക്.
ആ ആ, അതന്നെ. ഓ,
ആ അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ അടിക്ക്. ആ, അതന്നെ.
ആ
ആ ആ ആ
ആ ആ അതെ, thanu ഇവിടേക്കെത്തി.
ഈ thanu
ആ പിന്നെന്തിനാ നീ ആ പേടിക്കണ് വരാൻ പോവാൻ?
ദേ കണ്ടോ, ഇവിടെ എത്തി നീന്തി നീന്തി.
ആ നീന്തി നീന്തി ഇവിടേക്ക് എത്തി. ആ ഏ ഏ ഏ അപ്പൊ അവിടെ നിന്ന് നീന്തി വാ, അങ്ങനെയല്ല നീന്തി പഠിക്കുക.
വായോ. ആ അതന്നെ. ആ അതെ അതെ അതെ.
മാമനെ പിടിക്കില്ല, അതെന്നെ തന്നെ ഇറങ്ങിയോളാ.
ആ ഇറങ്ങിക്ക.